American president Donald ട്രംപിന്റെ വ്യാപാര യുദ്ധം ആരംഭിക്കുകയും പൊടുന്നനെ നിർത്തലാക്കുകയും ചെയ്യുന്ന ദ്രുതഗതിയിലുള്ള നയമാറ്റങ്ങൾക്ക് പിന്നാലെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള പരിഭ്രാന്തിയിലാണ് ഇപ്പോൾ അമേരിക്കയിലെ ജനങ്ങളുള്ളത്. രാജ്യത്ത് പണപ്പെരുപ്പമുണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ അവധിക്കാല യാത്രകൾ, ഭവന നവീകരണ പദ്ധതികൾ തുടങ്ങിയ അധിക ചെലവുകൾ കുറയ്ക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് ജനം. മിഷിഗൺ സർവകലാശാലയുടെ സൂക്ഷ്മമായി നിരീക്ഷിച്ച ഉപഭോക്തൃ വികാര സൂചിക മാർച്ച് പകുതിയോടെ പതിനൊന്ന് ശതമാനം കുറഞ്ഞ് അൻപത്തിയേഴ് ദശാംശം ഒൻപതായി. കഴിഞ്ഞ മാസം ഡെമോക്രാറ്റുകളുടെ ഭരണത്തിന്റെ അവസാന മാസത്തിൽ അറുപത്തിനാല് ദശാംശം ഏഴായിരുന്നു ഉപഭോക്തൃ വികാര സൂചിക. ഡെമോക്രാറ്റ് ഭരണകാലത്തെ ഏറ്റവും കുറഞ്ഞ സൂചികയുമായിരുന്നു അത്. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപത് സാമ്പത്തിക പ്രതിസന്ധിയുടെ ആഴം ഉൾപ്പെടെ ഡെമോക്രാറ്റുകളുടെ വികാരം ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ലാത്ത ഏറ്റവും താഴ്ന്ന നിലയിലായിരുന്നു. ട്രംപിന്റെ നീക്കങ്ങൾ മൂലമുണ്ടാകുന്ന ഏതെങ്കിലും ഹ്രസ്വകാല സാമ്പത്തിക ആഘാതം പിന്നീട് ഗുണം ചെയ്യുമെന്ന് പലരും കരുതുന്നുണ്ടെങ്കിലും നിലവിലെ സാഹചര്യം റിപ്പബ്ലിക്കന്മാർക്ക് പോലും മോശമായി അനുഭവപ്പെടുകയാണ്. രാജ്യത്ത് സാമ്പത്തിക മാന്ദ്യമുണ്ട് എന്നത് അടുത്തിടെ ട്രംപ് പോലും അംഗീകരിച്ചിരുന്നു. സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള മങ്ങിയ വികാരം സ്വയം രൂപപ്പെടുന്ന ഒരു പ്രവചനമായി ഇത് മാറിയേക്കാം. പരിഭ്രാന്തരായ ഉപഭോക്താക്കൾ ചെലവുകൾ വെട്ടിക്കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. ഇത് ചെലവുകളെയും സാമ്പത്തിക വളർച്ചയെയും ബാധിക്കും. സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള കണക്കുകൾ സാമ്പത്തിക വിദഗ്ധർ രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും അത് വളരുമെന്ന് തന്നെയാണ് ഇപ്പോഴും അവരുടെ പ്രതീക്ഷ. അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ നയിക്കുന്നത് ഉപഭോക്താവാണെന്ന് സാമ്പത്തിക വിദഗ്ധയും കൗൺസിൽ ഓൺ ഫോറിൻ റിലേഷൻസിലെ സീനിയർ ഫെലോയുമായ റബേക്ക പാറ്റേഴ്സൺ പറഞ്ഞു. ഉപഭോക്താവ് എവിടേക്ക് പോകുന്നുവോ അവിടെയാണ് സമ്പദ് വ്യവസ്ഥയും. പ്രധാന ഡാറ്റകളിൽ നിരാശാജനകമായ മാനസികാവസ്ഥയാണ് പ്രത്യക്ഷപ്പെടുന്നത്. ജനുവരിയിലെ ഉപഭോക്തൃ ചെലവ് ഏകദേശം നാല് വർഷത്തിനിടയിലെ ഏറ്റവും വലിയ പ്രതിമാസ ഇടിവാണ് രേഖപ്പെടുത്തിയത്. അതിൽ ചിലത് മോശം കാലാവസ്ഥ മൂലമാകാം. മാർച്ച് എട്ടിന് അവസാനിച്ച ഏഴ് ദിവസങ്ങളിൽ ഉപഭോക്താക്കൾ അവരുടെ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾക്കായി ഒരു വർഷം മുൻപുള്ളതിനേക്കാൾ രണ്ട് ശതമാനം കൂടുതൽ ചെലവഴിച്ചതായി ബാങ്ക് ഓഫ് america പറയുന്നു. എന്നാൽ എയർലൈനുകൾക്കായുള്ള ചെലവ് ഏഴ് ദശാംശം ഒരു ശതമാനവും വീട് മെച്ചപ്പെടുത്തുന്നതിനുള്ള ചെലവുകൾ രണ്ട് ദശാംശം ഏഴ് ശതമാനവും കുറഞ്ഞുവെന്ന് അവർ പറഞ്ഞു. ഉപഭോക്താക്കൾ ആദ്യം നല്ലതും വലുതുമായ ഇനങ്ങൾ വെട്ടിക്കുറച്ചുവെന്ന് പാറ്റേഴ്സൺ പറയുന്നു. ഭക്ഷണം പോലുള്ള അവശ്യ വസ്തുക്കളിൽ പോലും അവർ കുറഞ്ഞ വിലയുള്ള ബ്രാൻഡിലേക്ക് മാറിയേക്കാം. തൊഴിൽ വിപണി ഉറച്ചതായതിനാലും ഉയർന്ന ഭവന വിലകളിൽ നിന്ന് പലരും ഇപ്പോഴും അവരുടെ സ്വകാര്യ സമ്പത്തിൽ വലിയ നേട്ടങ്ങൾ ആസ്വദിക്കുന്നതിനാലും ആളുകൾക്ക് മിതമായി മാത്രമേ ചിലവ് വെട്ടിക്കുറയ്ക്കാൻ കഴിയൂവെന്ന് അവർ പറഞ്ഞു.
കാഷ്വൽ വസ്ത്രങ്ങൾ മുതൽ ആഡംബര വസ്തുക്കൾ വരെയും മദ്യം മുതൽ നിത്യോപയോഗ സാധനങ്ങൾ വരെയും എല്ലാം നിർമ്മിക്കുന്ന കമ്പനികൾ ഉപഭോക്തൃ ആവശ്യകതയിലെ മാന്ദ്യത്തെക്കുറിച്ച് നേരത്തെ മുന്നറിയിപ്പ് നൽകുന്നു. കഴിഞ്ഞയാഴ്ച ഡെൽറ്റ എയർലൈൻസും അമേരിക്കൻ എയർലൈൻസും അവരുടെ ആദ്യപാദ മാർഗനിർദ്ദേശം വെട്ടിക്കുറച്ചു. സാമ്പത്തിക വികാരത്തിലും ഉപഭോക്തൃ ആത്മവിശ്വാസത്തിലും എന്തോ സംഭവിക്കുന്നുണ്ടെന്ന് Delta chief executive officer Ed Bastian പറയുകയുണ്ടായി. ബജറ്റ് സമ്മർദ്ദത്തിലായ ഉപഭോക്താക്കൾ സമ്മർദ്ദ സ്വഭാവ രീതികൾ പ്രകടിപ്പിക്കുന്നുവെന്നും തങ്ങൾക്ക് അതിനെക്കുറിച്ച് ആശങ്കയുണ്ടെന്നും ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഷിക്കാഗോയിലെ ഇക്കണോമിക് ക്ലബിൽ നടന്ന അവതരണത്തിനിടെ വാൾമാർട്ട് സിഇഒ ഡഗ് മക്മില്ലൻ പറഞ്ഞു. മാസം കഴിയുന്നതിന് മുൻപ് തന്നെ പണം തീർന്നു പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിലക്കയറ്റത്തിന്റെ ആഘാതത്തിൽ വലയുന്ന തൊഴിലാളി വർഗ, മധ്യവർഗ ഉപഭോക്താക്കൾ നവംബർ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ചിലവുകൾ വെട്ടിക്കുറക്കാൻ തുടങ്ങിയിരുന്നു. ഫെബ്രുവരിയിൽ National Federation of Independent Business ഉടമകൾ നടത്തിയ വോട്ടെടുപ്പിൽ ചെറുകിട ബിസിനസ്സുകൾ നേരിടുന്ന അനിശ്ചിതാവസ്ഥ കഴിഞ്ഞ അൻപത് വർഷത്തിനിടയിലെ രണ്ടാമത്തെ ഉയർന്ന നിലയിലെത്തി. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഒക്ടോബറിലായിരുന്നു ഈ അനിശ്ചിതത്വം ഏറ്റവും ഉയർന്നത്. വോട്ടെടുപ്പിനെ തുടർന്ന് തുടർച്ചയായി രണ്ടാമത്തെ മാസം വിൽപ്പന പ്രതീക്ഷകൾ കുറഞ്ഞു. ഫെഡറൽ ജീവനക്കാരിലും വർദ്ധിച്ച ഉത്കണ്ഠ പ്രകടമാണ്. elon musk ഇന്റെ ഗവൺമെന്റ് കാര്യക്ഷമതാ വകുപ്പ് തങ്ങൾക്കായി എന്താണ് കരുതി വെച്ചിരിക്കുന്നതെന്നതിൽ അവർ ആശങ്കാകുലരാണ്. എന്നാൽ രാജ്യത്ത് ജോ ബൈഡന്റെ ഡെമോക്രാറ്റ് പാർട്ടിക്കുമുള്ള പിടിയൊക്കെ ഏതാണ്ട് നഷ്ടമായിട്ടുണ്ട് എന്നാണ് സി എൻ എൻ നടത്തിയ പുതിയ പോൾ സൂചിപ്പിക്കുന്നത്. അതായത് ട്രംപിനോടുള്ള പ്രീതി ഇടിഞ്ഞാലും അവിടെയും ഡെമോക്രാറ്റ് പാർട്ടിക്ക് ഒരു സാധ്യതയുമില്ല എന്ന് സാരം. മാർച്ച് ആറിനും ഒൻപതിനും ഇടയിൽ പോൾസ്റ്റർ എസ് എസ് ആർ എസ് നടത്തിയ ഈ വോട്ടെടുപ്പിൽ പാർട്ടിയുടെ അംഗീകാര റേറ്റിംഗ് വെറും ഇരുപത്തിയൊൻപത് ശതമാനം മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ സി എൻ എൻ നടത്തിയ പതിവ് പോളിംഗിൽ ഇത് റെക്കോർഡ് കുറവാണ്. അവിടെയും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ റേറ്റിംഗ് നിലവിൽ മുപ്പത്തിയാറ് ശതമാനമാണെന്ന് പോൾ കാണിക്കുന്നു. ഏതെങ്കിലും പാർട്ടി നേതാവിനെ ഏകീകരിക്കുന്നതിലും ഡെമോക്രാറ്റുകൾ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് പോൾ ഫലം സൂചിപ്പിക്കുന്നു. ന്യൂയോർക്ക് പ്രതിനിധി അലക്സാൻഡ്രിയ ഒക്കാസിയോ കോർട്ടസിന് ലഭിച്ച പിന്തുണയേക്കാൾ താഴെയാണ് മുൻ വൈസ് പ്രസിഡന്റും ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ കമല ഹാരിസിന് ലഭിച്ചത്. ബൈഡന്റെ നിലയാകട്ടെ അതിലും ഏറെ താഴെയാണ്.